വടക്കൻ gaza യിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ കനത്ത ആക്രമണം. 4 സൈനികർക്ക് ഗുരുതര പരിക്കേറ്റ വിവരങ്ങൾ പുറത്തു വരികയും അത് IDF സ്ഥിരീകരിക്കുകയും ചെയ്തു. 18 ഫൈറ്റേഴ്സ് ചുറ്റുഭാഗം വളഞ്ഞു നിന്നുകൊണ്ട് ഇസ്രായേൽ സൈനികരെയും ക്യാമ്പിനെയും ആക്രമിച്ചു എന്നുള്ളതാണ് പ്രാഥമിക റിപ്പോർട്ട്. മാർക്കോവ ടാങ്ക് ഈ ആക്രമണത്തോടനുബന്ധിച്ച് തകർക്കപ്പെട്ടിട്ടുണ്ട്. അവർ ടണലിൽ നിന്ന് പുറത്തിറങ്ങി 4 ഭാഗങ്ങളായി ചേർന്നുകൊണ്ട് തുരുതരെ ആക്രമണം നടത്തുകയും വെടിവെപ്പ് നടത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത് എന്നതാണ് റിപ്പോർട്ട്. സൈനികർക്ക് പ്രത്യേകമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടായത് എന്നതിനാൽ നാശനഷ്ടങ്ങളുടെ വിവരക്കണക്കുകളൊന്നും ഇപ്പോഴും കൃത്യമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ ചില വീഡിയോ ഫുട്ടേജൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത് ഹമാസിന്റെ ഭാഗത്തുനിന്നാണ് പുറത്തിറങ്ങിയത് എന്ന് പറയപ്പെടുന്നു. അവരാക്രമിക്കുന്നതും പുറത്തു വരുന്നതും അതുമായി ബന്ധപ്പെട്ടതും ടാങ്ക് തകർക്കുന്നതൊക്കെ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളെല്ലാം റോയിട്ടേഴ്സും ഈ റിപ്പോർട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മധ്യ gaza യെ കൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് gaza യുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരം ഇസ്രായേലിന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിന ശ്രമത്തിന്റെ ഭാഗമായി 60,000-ത്തോളം ഇസ്രായേലി സൈനികരെ ഈ മേഖലയ്ക്ക് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ 10,000-ത്തോളം gaza ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതും വരാൻ പുറപ്പെടുകയാണ് എന്നുള്ള രണ്ട് റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏതായിരുന്നാലും കുറഞ്ഞ സൈനികർ എത്തിയതോടനുബന്ധിച്ചാണ് പ്രത്യാക്രമണം ഉണ്ടാകുന്നത്. പ്രതിരോധം തകർക്കുന്ന രീതിയിൽ അവരുടെ ആക്രമണത്തിലാണ് ഈ പരിക്കേറ്റ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതോടുകൂടി മാനസികമായിട്ട് തന്നെ IDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ IDF പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്, gaza കീഴടക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മരണപ്പെട്ടവരുടെ സംഖ്യ നോക്കുന്ന സമയത്ത് 60,000-ത്തോളം മേലെ കിടന്നിട്ടുണ്ട്. എന്നാൽ അതിൽ എത്രത്തോളം ഹമാസിന്റെ ആൾക്കാരുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഗവൺമെന്റിനോ IDF സംഘത്തിനോ സാധിക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, മരിക്കുന്ന മുഴുവൻ നിരപരാധികളാണ്, അല്ലെ സാധാരണക്കാരാണ്. യുദ്ധം ചെയ്യുന്ന അല്ലെ പോരാട്ടം നടത്തുന്ന അല്ലെ അക്രമം നടത്തുന്ന ഹമാസ് എവിടൊക്കെയോ ഒളിച്ചു നിന്നുകൊണ്ട് സുരക്ഷിതരാണ്. അവരിപ്പോഴും ഇങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. വർഷം 1.75 കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രയാസം gaza ക്കകത്ത് ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇതിനെ ലോകാടിസ്ഥാനത്തിൽ ഒരു ന്യായീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമമാണ് ഇസ്രായേൽ gaza ക്ക് നേരെ നടത്തുന്നത്. അതിൽ അമേരിക്കയുടെയും ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ വലിയ സഹായങ്ങളുണ്ട്, അവരുടെ വലിയ ആയുധങ്ങളുണ്ട്. ഇത് പ്രയോഗിച്ചുകൊണ്ട് ഇത്രയും കാലം രാജ്യമല്ലാത്ത രാജ്യത്തിൻ്റെ അകത്തുള്ള ഒരു സൈനിക ട്രൂപ്പിനോട് 1.75 കൊല്ലമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി ഏറ്റുമുട്ടിയിട്ടും കീഴടങ്ങാൻ സാധിക്കുന്നില്ല, കീഴടക്കാൻ സാധിക്കുന്നില്ല, പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല.
അങ്ങനത്തെ വല്ലാത്ത രീതിയിൽ ഒരു മാനക്കേടുള്ളൊരു യുദ്ധമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ഈ യുദ്ധത്തെ കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതോട് കൂടിയിട്ട് ഇസ്രായേലിൻ്റെ അകത്ത് വീണ്ടും വലിയ പ്രതിഷേധം രൂപപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു പരീക്ഷണത്തിന് വേണ്ടി സൈനികരെ വിട്ടുകൊടുക്കാൻ പാടില്ല, gaza സുരക്ഷിതമല്ല, gaza കീഴടക്കാൻ സാധിക്കില്ല, ഇനി കീഴടക്കിയാലും ഇസ്രായേലിന് അവിടെ ഭരിക്കാനൊന്നും സാധിക്കില്ല, ഇതേ അവസ്ഥ അവിടെ ഉണ്ടാവും, സൈനികർക്ക് സുരക്ഷിതമായ രീതിയിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുണ്ടാവും. പിന്നെ എന്തിനാണ് വലിയ പ്രശ്ന സങ്കീർണമായിരിക്കുന്ന ഒരു ദേശത്തെ കീഴടക്കിക്കൊണ്ട് അവിടെ ആധിപത്യം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്താണ് എന്ന ചോദ്യത്തിന് സർക്കാരിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കില്ല. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ 10 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത കൂറ്റൻ പ്രകടനവും പ്രതിഷേധം നടന്നത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ബാക്കിയുള്ള ശേഷിക്കുന്ന ബന്ദികൾ മരണപ്പെടുന്നതിന് മുൻപ് അവരുടെ ജീവിതത്തിലേക്ക് എത്തിക്കുക, അവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ബാധ്യതയാണ്. നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ആ പ്രവൃത്തിയാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ പ്രക്ഷോഭകാരികൾ പറയുന്നത്. വലിയ രീതിയിലുള്ള ലാത്തിചാർജും പ്രശ്നങ്ങളും അറസ്റ്റും ജയിലും ഒക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പ്രകടനം നടത്തിയത് എന്നുള്ള ഒരു റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് പുറത്തു വന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും ഈ മേഖല ഇപ്പോഴും സുരക്ഷിതമല്ല. ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായ രീതിയിൽ ഇവിടെ വിഹരിക്കാനൊന്നും സാധിക്കുകയില്ല. അങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ IDF ഈ കാര്യത്തെക്കുറിച്ച് ഒരു വിവരണങ്ങൾ ഇതിന് മുൻപ് തന്നെ IDF പറഞ്ഞിരുന്നു. ഉന്നതാധികാര സമിതി കൂടുന്ന സമയത്ത് തന്നെ IDFന്റെ സൈനിക കമാൻഡർ, സൈനിക മേധാവി സമീർ പറഞ്ഞിരിക്കുന്ന പല പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറയുന്ന പോലെയും നിങ്ങൾ പ്രഖ്യാപിക്കുന്ന പോലെയുമല്ല gaza യുടെ അവസ്ഥ. അവിടെ ഭൂമിശാസ്ത്രം പഠിക്കാൻ തന്നെ വർഷങ്ങൾ വേണം. ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പോലും കൃത്യമായിരിക്കുന്ന ഒരു പഠനം നടത്താത്തതിൻ്റെ കാരണമാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നത്. അവർ സുരക്ഷിതമെന്ന് കരുതി അമേരിക്കയുടെ 25,000 സൈനികർ ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള തുടർ ഭരണമാണ് വന്നത്. അവസാന ഘട്ടത്തിൽ അയാളല്ല പ്രസിഡന്റ് എന്ന് മാത്രം. അപ്പോൾ അങ്ങനത്തെ ഒരു 15 വർഷത്തോളം നീണ്ടുന്ന ഭരണ സംവിധാനം അവിടെ ഉണ്ടായിട്ട് സ്ഥിരമായ രീതിയിലൊരു ഭരണ സംവിധാനം ആക്കിയെടുക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ഈ താലിബാന്റെ ആളുകൾ അന്ന് വെടിവെച്ച് കൊന്നിട്ടുണ്ട്, നാട് കടത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നം, സംഘർഷപരമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവർ മറ്റൊരു ദേശത്ത് പോയി ഉയർത്തെഴുന്നേറ്റു, തിരിച്ചടിക്കാൻ വേണ്ടി തയ്യാറായി വന്നു. അമേരിക്കയുടെ സൈനികർക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്ര ഘടന പഠിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അമേരിക്കയുടെ സൈനികർക്കോ ഈ പറയപ്പെട്ട ഈ ഹമീദ് കർസായിയുടെ സൈനിക വിഭാഗത്തിനോ സാധിക്കാതെ പോയി, അല്ലെ ശ്രദ്ധിക്കാതെ പോയി. അതിൻ്റെ പോരായ്മകൾക്കിടയിൽ താലിബാൻ വീണ്ടും ശക്തി സംഭരിച്ചു. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ. gaza യുടെ ഭൂമിശാസ്ത്രം പഠിക്കേണ്ടതുണ്ട്, അതിൻ്റെ ബങ്കറുകളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, അതിൻ്റെ ഐഡിയ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ശത്രുവിനെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം അവരെ കീഴടക്കാനോ അവരെ ആക്രമിക്കാനോ. അവരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, gaza ക്കെതിരെ യുദ്ധത്തിന് പോകുന്ന ഇസ്രായേൽ സൈനികരുടെ പ്രായത്തിന്റെ പരിധി 18, 19, 20 വയസ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് കൂടുതലുള്ളത്. കാര്യം വേറെ ആരെയും കിട്ടുന്നില്ല എന്ന് ചുരുക്കം.
അപ്പോൾ ഇതിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാക്ടിക്കൽ ഇല്ലാത്ത ഒരു വിഭാഗത്തെ അങ്ങോട്ട് അയച്ചിട്ട് വലിയ രീതിയിലുള്ള മരണം ഏറ്റുവാങ്ങുന്ന ഒരു സ്ഥിതിക്കപ്പുറം മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സാധിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോഴത് നടക്കേണ്ടിയിരുന്നു എന്ന അഭിപ്രായം ഇപ്പോൾ ഇസ്രായേലിന്റെ അകത്തുനിന്ന് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.